Hi friends, welcome to my channel Preethas World. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എല്ലാവർക്കും അറിയാവുന്ന തന്നെയാണ്, പക്ഷേ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ ട്രിവാൻഡ്രത്തൊക്കെ ഇതിനെ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചീനിക്കിഴങ്ങെന്ന് പറയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചക്കരക്കിഴങ്ങ് അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ സംഭവം എല്ലാം ഒന്ന് തന്നെയാണ്. രണ്ട് മൂന്ന് കളറിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. എനിക്കിപ്പോൾ തന്നെ യെല്ലോ കളറിലും ഈ ഒരു കളറിലും കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതെല്ലാം ആവിയിൽ വേവിച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ വേവിച്ചതിന് ശേഷം മിൽക്ക് ഷേക്കായിട്ട് അടിച്ച് നിങ്ങൾ കുടിച്ച് നോക്കിയിട്ടുണ്ടോ? സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെയും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒരു പ്രാവശ്യം ഇതേപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. മധുരക്കിഴങ്ങ് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വലുത് മാത്രം നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ആവിയിൽ പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർ വെള്ളത്തിലൊക്കെ ഇട്ട് വേവിക്കാറുണ്ട്, ഉപ്പൊക്കെ ഇട്ട് വേവിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളും ഏറ്റവും ഹെൽത്തി നമ്മൾ ഇതേപോലെ സ്റ്റീം ചെയ്തെടുക്കുന്നതാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും. പത്തിരുപത് മിനിറ്റിനകത്ത് തന്നെ ഇത് വെന്ത് കിട്ടും. ഞാൻ ഇഡലി പാത്രത്തിൽ വച്ചിട്ടുണ്ട്, അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. നമുക്ക് വെന്തോന്ന് നോക്കാം. നമ്മുടെ മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് കഴിക്കുകയും ചെയ്യാം, മിൽക്ക് ഷേക്ക് തയ്യാറാക്കുകയും ചെയ്യാം. വേറൊരു മെത്തേഡ്, നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം കുക്കറിൽ വെള്ളമൊഴിച്ച് ഒരല്പം ഉപ്പും ചേർത്തും വേവിക്കാറുണ്ട്. ഇനി നമ്മുടെ മധുരക്കിഴങ്ങ് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൽക്ക് ഷേക്ക് തയ്യാറാക്കിയെടുക്കാം. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളത് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ വെന്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അത് അടിഞ്ഞ് കിട്ടിക്കോളും. ഇനി ടേസ്റ്റിനായിട്ട് കുറച്ച് കപ്പലണ്ടി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏലക്ക ചേർത്ത് കൊടുക്കാം. അഞ്ച് രൂപയുടെ ബൂസ്റ്റ് ഉണ്ട്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കായതുകൊണ്ടാണ്. നമ്മൾ ഹെൽത്തി ഫുഡായിട്ട് കഴിക്കുകയാണെങ്കിൽ ആവിയിൽ വേവിച്ച് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എൻ്റെ മോനൊന്നും ഇതേപോലെ കഴിക്കാറില്ല, അപ്പോൾ അവർക്കും എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഷേക്ക് തയ്യാറാക്കി കൊടുക്കുന്നത്. ഇതാകുമ്പോൾ അവർ ടേസ്റ്റിയായിട്ട് കുടിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഐസ്ക്രീം നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. കട്ട പാലാണ് ചേർക്കേണ്ടത്. കട്ട പാലില്ലാത്തത് കൊണ്ട് കുറച്ച് കട്ടയായിട്ട് വരുന്നതേ ഉള്ളൂ. ഞാൻ അതുകൂടി അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് തിക്കായിട്ട് വേണ്ട, മോന് ഒരുപാട് തിക്കായിട്ട് വേണ്ട, അതുകൊണ്ട് ഈ ഒരു പാലാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി കട്ടിയായിട്ടാണ് വേണ്ടതെങ്കിൽ കട്ട പാല് തന്നെ എടുക്കുക.
ഇനി നമുക്കത് അടച്ച് മിക്സിയുടെ ജാറിൽ അട മിക്സി അടച്ച് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ഈന്തപ്പഴം ഇല്ലേ, അത് ഒരു നാലെണ്ണം ചേർത്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേനും ചേർത്ത് കൊടുക്കാം. നമ്മുടെ പഞ്ചസാര ചേർക്കുമ്പോൾ ഇതിൻ്റെ ന്യൂട്രിയൻ കണ്ടൻറ്റൊക്കെ നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. നമ്മളെപ്പോഴും തയ്യാറാക്കാറില്ല, വല്ലപ്പോഴാ ഇതേപോലെ തയ്യാറാക്കി കൊടുക്കാറേ ഉള്ളൂ, അവർ മധുരക്കിഴങ്ങ് കഴിക്കാത്തത് കൊണ്ട്. അപ്പം നമ്മളിതെല്ലാം ചേർത്ത് അടിച്ചെടുത്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്.
ഒരു ഗ്ലാസും കൂടെ എടുത്താണ്ടോ.
അപ്പോൾ അമ്മ ഓറിയോ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. കപ്പലണ്ടിയും ചെറുതായിട്ട് കുറച്ചുകൂടെ ചെറുതായിട്ട് പൊടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് അവൻ സ്ഥിരമായിട്ട് കഴിക്കാറ്. നമ്മൾ മധുരക്കിഴങ്ങ് വാങ്ങി പുഴുങ്ങി കഴിക്കുന്ന സമയത്ത് അവൻ ഇതേപോലെയാണ് കുടിക്കാറ്. അപ്പോൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.